കോഴിക്കോട് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, കോഴിക്കോട് S M street ആണെന്ന്. അവിടെ എന്ന് ചെന്നാലും തിരക്കാണ്. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമ്മൾ കമ്മലോ വളയോ മാലയോ അതേപോലെ തന്നെ ഡ്രസ്സുകളോ വാങ്ങണമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓടി വരുന്നത് എസ് എം സ്ട്രീറ്റിലേക്കാണ്. ഹായ്, നമസ്കാരം. ഞാനിന്ന് എൻ്റെ പുതിയ വീഡിയോയിൽ എസ് എം സ്ട്രീറ്റിലെ സൺഡേ മാളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ് സൺഡേ മാള്. നമുക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ ഹൺഡ്രഡ് റുപ്പീസിന് ക്യാപ്പുണ്ട്. ഇവിടുത്തെ ഓരോ സാധനങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നീട് വരുന്നത് നമുക്ക് കൂളിംഗ് ഗ്ലാസ് ആണ്. കൂളിംഗ് ഗ്ലാസ് ഹൺഡ്രഡ് മുതൽ അങ്ങോട്ട് ഹൺഡ്രഡ്, ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഒക്കെ ഉണ്ട്. പിന്നെ ഏത് കമ്മലെടുത്താലും മുപ്പത് രൂപ, അങ്ങനത്തെ കമ്മലുകളുണ്ട്. കുറേ ടോയ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോരോ സാധനങ്ങളിങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ടോയ്സൊക്കെ നല്ല വില കുറവിൽ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ സൺഗ്ലാസ് കണ്ടല്ലോ, സൺഗ്ലാസ് ഇരുന്നൂറ്, നൂറ്, നൂറ്റൻപത് ആ ഒരു റേഞ്ചിലൊക്കെ സൺഗ്ലാസ് ഉണ്ട്. പിന്നെ വന്നത് belt. Belt fifty rupees, hundred rupees, hundred and fifty, ഇങ്ങനെ എല്ലാ റേഞ്ചിലുള്ള ബെൽറ്റ് ഉണ്ട്. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഷൂട്ട് ചെയ്യാനൊക്കെ കുറച്ചൊരു പരിമിതികളൊക്കെ ഉണ്ട്. കുറേ മോതിരങ്ങൾ ട്വൻറ്റി റുപ്പീസ് മുതൽ മോതിരങ്ങൾ ഇവിടെയുണ്ട്. പലപ്പോഴും പല ചെറിയ ഷോപ്പുകാരും ഇവിടെ വന്ന് ബൾക്കായിട്ട് ഓർഡറുകൾ എടുത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ വിൽക്കാറുള്ളത്. നമ്മൾ S M street അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളൊരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ സൺഡേ മാളിലെത്തിയിട്ട് ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് സ്റ്റേഷനറി ഐറ്റംസും ബുക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാണല്ലോ, അപ്പോൾ നല്ല ചീപ്പ് റേറ്റിൽ നമുക്ക് പെന്ന്, പെൻസില് ഒക്കെ പാക്കറ്റുകളായിട്ട് തന്നെ ഇവിടെ കിട്ടാനുണ്ട്. അതേപോലെ നമുക്ക് റബ്ബർ, അങ്ങനത്തെ സ്കൂളിലെ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്നുണ്ട്. നോട്ട് ബുക്കിനൊക്കെ വളരെ വില കുറവാണ് കേട്ടോ. ഓരോ പാക്കറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് വില കുറവാണ്. സ്കൂൾ തുറക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആവശ്യമുണ്ടാവും നമുക്ക് നോട്ട് ബുക്കിനൊക്കെ ആയിട്ട്. ഇനി പിന്നെ നമ്മൾ ഉള്ളോട്ട് കിടക്കുമ്പോൾ അതാ കമ്മലുകളുടെ ഒരു സമ്മേളനം തന്നെയാണ് കേട്ടോ. ഏത് കമ്മലെടുത്താലും മുപ്പത് രൂപ. ഇത് പിന്നെ എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം കമ്മലിന് എനിക്ക് ഭയങ്കര ക്രേസാണ് എന്നുള്ളത്. കമ്മലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ മണിക്കൂറുകൾ ചിലവഴിക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ കമ്മലുകളൊക്കെ നോക്കി. പിന്നെ മുപ്പത് രൂപ ഉണ്ട്, അറുപത് രൂപയുണ്ട്, ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്. അങ്ങനെ പല പല രീതിയിലുള്ള കമ്മലുകളാണ് ഉള്ളത്. ഞാനും എൻ്റെ ഫ്രണ്ട് കൃഷ്ണയും എൻ്റെ മോനും കൂടിയാണ് കേട്ടോ പോയത്. ഇതൊക്കെ മോനാണിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്.
കമ്മലുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലും കുറച്ചധികം വലുപ്പമുള്ള കമ്മലുകൾ വേണമെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കമ്മലുകളുടെ ഒരു വെറൈറ്റി തന്നെ കാണാം. പോയാൽ പിന്നെ കമ്മലിൻ്റെ അടുത്ത് ഒരുപാട് നേരം നോക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും കോളേജിൽ പോകുന്നവർക്കും ഒക്കെ പറ്റിയ പലതരത്തിലുള്ള കമ്മലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയുള്ള മുടിക്കിടുന്ന ക്ലിപ്പുകൾ, ബാൻഡുകളൊക്കെ ടെൻ റുപ്പീസേ ഉള്ളൂ കേട്ടോ. എത്ര വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ടെൻ റുപ്പീസിൽ ഒരുപാട് ബാൻഡുകളൊക്കെ ഉണ്ട് മുടിക്കിടുന്നതൊക്കെ ആയിട്ട്. ഇത് ഒരുപാട് സാധനങ്ങളായിട്ട് തന്നെ ഏത് കാണിക്കണം ഏത് കാണിക്കണ്ട എന്നുള്ളൊരു കൺഫ്യൂഷൻ തന്നെയാണ് ഉള്ളത്. ഒരുപാട് നേരം കാണിക്കാനുമുണ്ട്, അതാണ് പ്രശ്നം. പിന്നീട് അങ്ങോട്ട് വളകളുടെയൊക്കെ സെക്ഷനാണ് കേട്ടോ. ഒരുപാട് ടൈപ്പ് വളകളുണ്ട്. ലേഡീസിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ കണ്ടാൽ പിന്നെ നമ്മൾ ഒരു ഷൂട്ടിങ്ങും പർച്ചേസിങ്ങും ഒക്കെ ആയിട്ട് മണിക്കൂറുകൾ തന്നെ എടുക്കുമല്ലോ. പിന്നെ പലതരത്തിലുള്ള മാലകൾ, നെക്ലേസുകൾ ഒക്കെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. എല്ലാത്തിനും തന്നെ ഒരു അഫോർഡബിൾ റേറ്റാണ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ മറ്റ് ജില്ലക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി വിൽക്കുന്ന, അവരുടെ ഒരു ഷോപ്പിലൊക്കെ വെച്ച് വിൽക്കുന്ന ഒരു രീതി കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന നല്ല പാദസരങ്ങൾ കേട്ടോ. ഈ പാദസരങ്ങൾ നമുക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള പാദസരങ്ങളാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ കയ്യിലിടാൻ പറ്റുന്ന ബ്രേസ്ലെറ്റുകൾ, അടിപൊളിയായിട്ടുള്ള കുറേ ബ്രേസ്ലെറ്റുകളുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങിച്ചു. നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെയും നമുക്ക് കുറേ ടൈപ്പ് കാണാം കേട്ടോ. ബ്രേസ്ലെറ്റുകളായിട്ടും പാദസരങ്ങളായിട്ടും ഒക്കെ തന്നെ കാണാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നല്ല അടിപൊളിയാണ് കാണാൻ. പാദസരമായിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമ്മൾ ബ്രേസ്ലെറ്റായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇത് മുടിയിൽ കുട്ടികൾക്കൊക്കെ കെട്ടാൻ പറ്റുന്ന നല്ല സാധനങ്ങൾ ഒരു ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ ഇതിനൊക്കെ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓരോ ഡ്രസ്സിനും കുട്ടികൾക്കൊക്കെ ഇടിച്ച് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ ഒരുപാട് കീ ചെയിൻ, കീ ചെയിൻ്റെ ഒരു ലോകം തന്നെയാണ്. ഒരുപാട് എണ്ണമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ ബാഗിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ട് ബാഗും ഡ്രസ്സൊക്കെ ഉള്ള സെക്ഷനാണിത്. ഹൺഡ്രഡ് റുപ്പീസിന് ബാഗുണ്ട്. അതേപോലെ തന്നെ ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ hundred rupees, bag ninety nine rupees കേട്ടോ. നോക്കൂ, നയൻറ്റി നയൻ റുപ്പീസിന് ബാഗുണ്ട്. അടിപൊളി. ഇതാ ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നതൊക്കെ നയൻറ്റി നയൻ റുപ്പീസിനുള്ള ബാഗാണ് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ വാങ്ങിച്ചു, ഞാൻ ഉപയോഗിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബാഗുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് ടു ഫിഫ്റ്റിക്കൊക്കെ അടിപൊളി ബാഗുകൾ വേറെയും നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. അങ്ങനെ പൊട്ടി പോവുമൊന്നുമില്ല.
നല്ല നല്ല ബാഗുകളുണ്ട്. ഇപ്പോൾ സ്കൂളും കോളേജും ഒക്കെ തുറക്കാനായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബാഗിൻ്റെ ഒക്കെ ആവശ്യമുണ്ടാവും. അതിനൊക്കെ വന്നിട്ട് ഒരു ചെറിയ റേഞ്ചിൽ ടു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി റേഞ്ചിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് സാധാരണക്കാർക്ക് ഏറ്റവും അഫോർഡബിളായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നമുക്കിത് ബാക്ക് ബാഗൊക്കെ ടു ഫിഫ്റ്റി റുപ്പീസിനാണുള്ളത്. ഒരുപാട് ബാഗിൻ്റെ സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. കളക്ഷൻ ഒരുപാടുണ്ട്. നമുക്ക് ഒരുപാട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കൂടുതൽ എടുക്കാത്തത്. ഇതൊക്കെ ടു ഫിഫ്റ്റി റുപ്പീസാണ് ഈ ബാക്ക് ബാഗൊക്കെ. നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്നിട്ടിങ്ങനെ എടുക്കാൻ കൂടുതൽ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. നല്ല ബാഗുകളുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സുകളുള്ളത് ഇപ്പം നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഡെയിലി വെയറിനൊക്കെ വീട്ടിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ടൈപ്പ് ഡ്രസ്സുകളുണ്ട്. പിന്നെ ഇത് ചുരിദാർ സെറ്റ് മൊത്തമായിട്ട് ത്രീ നയൻറ്റി നയൻ കേട്ടോ. ത്രീ നയൻറ്റി നയൻ റുപ്പീസിന് മൊത്തം ഒരു സെറ്റാണ്. പാൻറ്റ് ഷോളൊക്കെ അടക്കമുള്ള സെറ്റുണ്ട്. ഞങ്ങൾ കുറച്ചെണ്ണമൊക്കെ തുറന്ന് നോക്കിയൊക്കെ ചെയ്തു കേട്ടോ. നല്ല കോട്ടൺ ടൈപ്പ് തന്നെയാണ് ഉള്ള നല്ല സെറ്റുകളായിട്ടുള്ളത്. പിന്നീട് കുർത്തകളുണ്ട് കേട്ടോ. കുർത്തകൾ ഏതെടുത്താലും ടു നയൻറ്റി നയൻ, ഏതെടുത്താലും ടു നയൻറ്റി നയൻ്റെ കുർത്തകൾ ഒരുപാടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വലിയ മോശമൊന്നുമില്ല. നമ്മൾ വിചാരിക്കും എന്തെങ്കിലും ഡാമേജൊക്കെ ഉണ്ടാവുന്ന, പക്ഷെ ഒന്നുമില്ല. നല്ല ടൈപ്പ് കുർത്തികളാണ് തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പുള്ള കുർത്തികളും പാൻറ്റുകളും ഒക്കെ ആയിട്ട് ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് അത് ഓരോന്നൊക്കെ ഷൂട്ട് ചെയ്തിട്ടിങ്ങനെ പോവുകയാണ്. കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലെ എല്ലാ ഷോപ്പിംഗ് വീഡിയോസും ഞാൻ കുറേ ഷോപ്പ് ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എടുത്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ കൂടുതൽ സ്ഥലങ്ങളൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്തിട്ട് വീഡിയോസ് ഇടാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.